ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂലൈ എട്ടിന് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന പ്രതിഷേധ സമരത്തിന് പിന്തുണയുമായി A K C A കോട്ടയം ജില്ലാ വാഹന പ്രചരണ ജാഥ ജൂലൈ നാലിന് നടക്കും. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ എം എൽ എ ജാഥ പൂഞ്ഞാറിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. എ കെ സി എ ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബാണ് ജാഥ captain.
All Kerala caterers association July എട്ടിന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനു മുന്നിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റത്തിന് എതിരെയും അനധികൃത കേറ്ററിംഗ് സ്ഥാപനങ്ങൾക്കെതിരെയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും എൽ പി ജി സിലിണ്ടറിന്റെയും വിലക്കയറ്റം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന ധർണാ സമരത്തിന്റെ ഭാഗമായി ജൂലൈ നാലിന് കോട്ടയം ജില്ലയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം രാവിലെ ഒൻപത് മണിക്ക് കാഞ്ഞിരപ്പള്ളി പേട്ട ജംഗ്ഷനിൽ വെച്ച് പൂഞ്ഞാർ M L A Sebastian Kulathunkal flag off ചെയ്യുമെന്ന് എ കെ സി എ ജില്ലാ പ്രസിഡന്റ് സജി ജേക്കബ് പറഞ്ഞു.
അതിരൂക്ഷമായ വിലക്കയറ്റത്തിനെതിരെ, ഗ്യാസ് വിലവർദ്ധനവിനെതിരെയും അനധികൃത കേറ്ററിംഗ് സ്ഥാപനങ്ങൾക്കെതിരെയും ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ ഈ വരുന്ന എട്ടാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന ധർണാ സമരത്തിന്റെ ഭാഗമായി കോട്ടയം ജില്ലാ കമ്മിറ്റി, ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷന്റെ കോട്ടയം ജില്ലാ കമ്മിറ്റി നാളെ ഒരു വാഹന പ്രചരണ ജാഥ നടത്തുകയാണ്. ഒമ്പത് മണിക്ക് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പൂഞ്ഞാർ എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്നതും ജാഥ ചങ്ങനാശ്ശേരി, കോട്ടയം, കടുത്തുരുത്തി മേഖലകളിലൂടെ സഞ്ചരിച്ച് പാലായിൽ അവസാനിക്കുന്നതും ആയിരിക്കും. പാലായിൽ അവസാനിക്കുന്ന ജാഥയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പാലായുടെ M L A Mani C Kappan സംസാരിക്കുന്നതായിരിക്കും. രൂക്ഷമായ വിലക്കയറ്റം ജനജീവിതം ദുസ്സഹമാക്കുന്ന ഈ സാഹചര്യത്തിൽ, ഇതിനെതിരെ സംസാരിക്കാൻ ഒരു സംഘടനകളും തയ്യാറാകാത്ത ഈ സാഹചര്യത്തിൽ, ഈ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ മുന്നോട്ട് വരികയാണ്.
തുടർന്ന് ചങ്ങനാശ്ശേരി മേഖലയിൽ എത്തുന്ന ജാഥ രാവിലെ പതിനൊന്ന് മണിക്ക് തെങ്ങണയിൽ വെച്ച് ചങ്ങനാശ്ശേരി മേഖലാ കമ്മിറ്റി ജാഥയെ സ്വീകരിക്കും. ജാഥയെ അഭിസംബോധന ചെയ്ത് K P C C secretary advocate P S Raghuram സംസാരിക്കും. സ്വീകരണത്തിന് ശേഷം ചങ്ങനാശ്ശേരി ടൗൺ ചുറ്റി ഒരു മണിക്ക് കോട്ടയത്ത് എത്തുന്ന ജാഥയെ കോട്ടയം എം എൽ എ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഫിൽസൺ മാത്യു തുടങ്ങിയവർ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഏറ്റുമാനൂരിലേക്ക് നീങ്ങുന്ന ജാഥയെ മൂന്ന് മണിക്ക് കടുത്തുരുത്തി മേഖലാ കമ്മിറ്റി ഏറ്റുമാനൂരിൽ സ്വീകരിക്കും. തുടർന്ന് കടുത്തുരുത്തിയിലേക്ക് നീങ്ങുന്ന ജാഥ തലയോലപ്പറമ്പിൽ എത്തി വീണ്ടും കടുത്തുരുത്തിയിൽ എത്തിച്ചേരും. അവിടെ നടക്കുന്ന പൊതുയോഗത്തിൽ കടുത്തുരുത്തി എം എൽ എ മോൻസ് ജോസഫ് ജാഥയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അതിനുശേഷം വൈകിട്ട് നാല് മുപ്പതിന് പാലായിലേക്ക് നീങ്ങുന്ന ജാഥയെ കുറവിലങ്ങാട് നിന്ന് പാലാ മേഖലാ കമ്മിറ്റി സ്വീകരിക്കും. വൈകിട്ട് ആറു മണിക്ക് പാലായിൽ നടക്കുന്ന സമാപന സമ്മേളനം പാലാ M L A Mani C Kappan ഉദ്ഘാടനം ചെയ്ത് അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന നേതാക്കൾ സമരപരിപാടിയുടെ ആവശ്യകതയെക്കുറിച്ചും അനധികൃത കാറ്ററിംഗുകളുടെ കടന്നുകയറ്റത്തെക്കുറിച്ചും വില വർധനവിന്റെ പശ്ചാത്തലത്തിലുമുള്ള പ്രശ്നങ്ങളെയും കുറിച്ചും സമ്മേളനത്തിൽ സംസാരിക്കുന്നതായിരിക്കും. I four U News, Pala.